ഒരു പൈശാചിക മേഖലകൾക്കും നിങ്ങളെ തൊടാൻ പറ്റുകയില്ല. ഒരു നുകത്തിനും നിങ്ങളെ തകർക്കാൻ പറ്റുകയില്ല. കാരണം നിങ്ങൾ ദൈവത്താൽ കണ്ടവരാണ്, നിങ്ങൾ ദൈവത്താൽ പ്രയോജനപ്പെടേണ്ടവരാണ്, നിങ്ങൾ അടിമത്തത്തിൽ കിടക്കേണ്ടവരല്ല. ഇന്നത്തെ മീറ്റിംഗിന്റെ മേൽ അസാധാരണമായ ദൈവിക സ്വാതന്ത്ര്യം വ്യക്തി ജീവിതങ്ങളിന്മേൽ അനുഭവിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തൊട്ട് സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകവ്യാപകമായി ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. നമ്മുടെ ആത്മീയ കൂട്ടായ്മ എല്ലാ ഞായറാഴ്ചകളിലും പത്തര തൊട്ട് പന്ത്രണ്ടര വരെ Palakkad K S R T C bus സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള city Minar എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ നടത്തപ്പെടുന്നു. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വലിയ നിയോഗത്തോടുകൂടി ദൈവത്തിന്റെ ആത്മാവ് ഒരു ദൈവശബ്ദം നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടതിന് വേണ്ടി ദൈവം എനിക്ക് നൽകി തന്നിട്ടുണ്ട്. അത് യെശയ്യാവിന്റെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിയേഴാം വാക്യമാണ്. ഇപ്രകാരം വായിക്കുന്നു: പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. വേറൊരു ട്രാൻസ്ലേഷൻ പറയുന്നത് അഭിഷേകം നിമിത്തം നുകം തകർന്നു പോകുമെന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നുകത്തിന്റെ കീഴിലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നുകം വന്നാൽ ഒന്നാമത് നിങ്ങളുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യമില്ലാത്ത അനുഭവമായിരിക്കും. നുകം കടന്നു വന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാകുകയില്ല. നുകം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ ആ വ്യക്തിക്ക് ഒരിക്കലും നാല് കെട്ടിന്റെ പുറത്ത് നിന്ന് പുറത്തു വരാൻ പറ്റുകയില്ല. ഒരിക്കലും ഒരു ബ്രദർ എന്നെ വിളിച്ചു പറയുവാനിടയായി തീർന്നു, ബ്രദറെ, എനിക്കെന്റെ റൂമിന്റെ പുറത്തിറങ്ങുന്നത് പേടിയാണ്, ഭയമാണ്, എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. പെട്ടെന്ന് എൻ്റെ ജീവിതത്തിന്റെ മേൽ ഭയം കടന്നു വരുവാനിടയായി തീർന്നു. ഭയം ഒരു നുകമാണ്. ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരു നുകത്തിന്റെ കീഴിലാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇന്നത്തെ മീറ്റിംഗ് നിങ്ങൾക്കുള്ളതാകുന്നു. ആ നുകത്തിൽ നിന്ന് എൻ്റെ യേശുവിനെ നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. അത് എത്ര വലിയ നുകമാണെങ്കിലും, അത് എത്ര വലിയ ശക്തിക്ക് കീഴ്പ്പെട്ടിരിക്കുന്ന വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിലും, എത്ര വലിയ രോഗത്തിന് കീഴ്പ്പെട്ടിരിക്കുന്ന വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണെങ്കിലും, അതിൻ്റെ നടുവിൽ നിന്ന് എൻ്റെ യേശുവിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. ഈ ദിവസങ്ങളിൽ പല വ്യക്തികളുടെ ജീവിതത്തിൽ നിന്നും പിശാചിട്ടിരിക്കുന്ന നുകങ്ങൾ തകർന്നു മാറുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. കാരണം യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് സ്വാതന്ത്ര്യം തരുവാൻ വേണ്ടിയിട്ടാണ്. പിശാചിന്റെ ആധിപത്യത്തിൽ നിന്ന് നിങ്ങളെ വിടുവിച്ച് ദൈവികമാകുന്ന സ്വാതന്ത്ര്യത്തിലേക്ക്, ദൈവികമാകുന്ന പ്രവൃത്തിയിലേക്ക്, ദൈവികമാകുന്ന ആനന്ദത്തിലേക്ക്, ഇരുളിൽ നിന്ന് നിങ്ങളെ വിടുവിച്ച് ദൈവികമാകുന്ന വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാനാണ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ കടന്നു വരുവാനിടയായി തീർന്നത്. അങ്ങനെയെങ്കിൽ ആ യേശുവിന്റെ നാമത്തിൽ ഇന്ന് നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായ സ്വാതന്ത്ര്യം പ്രാപിക്കുകയാണ്. പിശാച് നുകം വച്ചാൽ നീ ദാരിദ്ര്യത്തിലേക്ക് കടന്നു പോകും. പിശാച് നുകം വെച്ചാൽ നിനക്ക് നിന്റെ ജീവിതത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റുകയില്ല. പിശാച് നുകം വെച്ച് കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും നീ കെട്ടപ്പെട്ടവനായിരിക്കും. എന്നാൽ നിന്നെ നോക്കിക്കൊണ്ട് ഞാനൊരു പ്രവചന ശബ്ദം കൈമാറാം. ദൈവിക അഭിഷേകം നിന്റെ മേലുണ്ടെങ്കിൽ ഏതു നുകത്തെയും നിനക്ക് തകർക്കാൻ പറ്റും. കാരണം അഭിഷേകത്തിന് നുകത്തിന്റെ മേൽ ആധിപത്യമുണ്ട്. കമോൺ, ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തി ജീവിതങ്ങളുടെ മേലും ദൈവിക അഭിഷേകത്തിന്റെ ശക്തി വന്നു ചേരുകയാണ്. നാളുകളായി ഒതുക്കപ്പെട്ട് നാളുകളായി അടിമത്തത്തിൽ കിടക്കുന്ന ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിക്കുകയാണ്. ചിലരെ നോക്കിക്കൊണ്ട് അഭിഷേകത്തിന്റെ ശക്തിയെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. നുകങ്ങൾ യേശുവിന്റെ നാമത്തിൽ തകരട്ടെ. റോബാല ഹറ്റൽ പ്രബാല ഘടക ശന്ധരേലിയ സന്ധരെ. പിശാചിന് നിന്റെ മേൽ ആധിപത്യം ചുമത്തുവാൻ പറ്റുമെന്നുള്ള രീതിയിൽ കഴിഞ്ഞ നാളുകളിൽ നീ അവനു വേണ്ടി ഓപ്പൺ ചെയ്തു കൊടുത്ത മേഖലകളെ പ്രാർത്ഥനയിൽ അടയ്ക്കുക. ദൈവകരങ്ങളിലേക്ക് നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. ഒരിക്കൽ ഗിദയോനും ഇസ്രായേൽ ജനത്തിനുമെതിരെ മിദ്യാന്യ ശക്തി കടന്നു വന്നപ്പോൾ ഇസ്രായേൽ ജനം മൊത്തം അടിമത്തത്തിലേക്ക് കടന്നുപോയി. അവർ മൊത്തം നുകത്തിന്റെ കീഴിലായി. അവർ വിതയ്ക്കും, മിദ്യാൻ വന്ന് കൊയ്യും. അവർ ഇസ്രായേൽ ജനം കാര്യങ്ങൾ ചെയ്യും, എന്നാൽ മിദ്യാൻ അവരുടെ മേൽ ആധിപത്യം ചുമത്തുവാനിടയായിത്തീർന്നു. ഈ സമയത്താണ് ദർശനത്തോടുകൂടി ഒരുവൻ പുറത്തു നിൽക്കുവാനിടയായിത്തീർന്നത്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിനക്ക് നിന്റെ ജീവിതത്തിൽ ദൈവം നിനക്ക് അധികാരം തന്നിട്ടുണ്ട് എന്നുള്ള ഉറപ്പോടുകൂടി ദൈവം നിന്റെ മേൽ ശക്തി നൽകി തന്നിട്ടുണ്ട് എന്നുള്ള ഉറപ്പോടുകൂടി, ദൈവം നിനക്ക് അഭിഷേകം തന്നിട്ടുണ്ട് എന്നുള്ള ഉറപ്പോടുകൂടി നീ നുകമെന്ന് പറയുന്ന അനുഭവത്തിൽ നേരോടുകൂടി, പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നട്ടെല്ലോടുകൂടി ആ വിഷയത്തിന്റെ നടുവിൽ ദൈവിക അഭിഷേകത്തിൽ നീ നിന്നാൽ നിന്റെ മുൻപിലുള്ള നുകങ്ങൾ തകരുന്നത് നിന്റെ കണ്ണുകൊണ്ട് ഈ സീസണിൽ നിനക്ക് കാണുവാൻ പറ്റും. ഗിദയോൻ മിദ്യാന്യരെ പേടിച്ചില്ല. സകല ഗോത്രങ്ങളും മിദ്യാന്യരെ പേടിച്ചുകൊണ്ട് ഗുഹകളിലും ഗഹരങ്ങളിലും പാർക്കുമ്പോൾ ഒരു വ്യക്തി അവൻ പുറത്തു നിൽക്കുകയാണ്. അവന് ദൈവത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടുണ്ട്. നിന്റെ വിഷയങ്ങളുടെ നടുവിൽ, നിന്റെ പ്രയാസത്തിന്റെ നടുവിൽ, നിന്റെ നുകത്തിന്റെ നടുവിൽ നീ ചെയ്യേണ്ടത് ആ നുകത്തെ നീ വലുതായി കാണാതെ അതിന്റെ നടുവിൽ നിന്റെ ദൈവത്തെ നീ വലുതായി കാണുക. നേരോടുകൂടി ചെന്നുകൊണ്ട് ആ നുകത്തിനെതിരെ യേശുവിന്റെ നാമം ഉപയോഗിക്കുക. ആമേൻ, ആമേൻ. ആ നാമത്തിന്റെ മുമ്പിൽ തകരാത്ത ഒരു ശക്തിയുമില്ല. ഹല്ലേലൂയ. ആ നാമത്തിന്റെ മുൻപിൽ വിട്ടുപോകാത്ത ഒറ്റ ദുർമന്ത്രവാദങ്ങളുമില്ല. ആ നാമത്തിന്റെ മുമ്പിൽ കീഴ്പ്പെടാത്ത ഒറ്റ ഭൂതശക്തിയുമില്ല. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ നാമത്തിന്റെ ശക്തി നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരികയാണ്. ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന ഗിദയോനോട് ദൈവത്തിന്റെ ദൂതൻ കടന്നു വന്നുകൊണ്ട് അവനോട് പറയുന്നു, അല്ലയോ ഗിദയോനെ, നീ പരാക്രമശാലിയാണ്. കാരണം ഒരു കൂട്ടം ജനം മൊത്തം മിദ്യാൻ എന്ന നുകത്തെ പേടിച്ചുകൊണ്ട്, മിദ്യാൻ എന്ന ആധിപത്യത്തെ പേടിച്ചുകൊണ്ട് അവർ ഭവനങ്ങളിലും ഗുഹകളിലും പാർക്കുമ്പോൾ ആ മിദ്യാനെ പേടിക്കാതെ ഒരു വ്യക്തി ഒറ്റയ്ക്ക് പുറത്തു നിൽക്കുകയാണ്. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നുകം നിന്റെ ജീവിതത്തിൽ ഉണ്ട് എന്ന് നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും മേഖലകളിൽ നീ സ്ട്രഗിൾ ചെയ്യുകയാണെന്ന് നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ഭയപ്പെടരുത്, അതിന്റെ നടുവിൽ പേടിച്ചു പോകരുത്, അതിന്റെ നടുവിൽ അവൻ നിരാശപ്പെടരുത്. അതിന്റെ നടുവിൽ ദൈവം നിനക്ക് തന്നിരിക്കുന്ന അധികാരത്തെ നീ ഉപയോഗിക്കുക. അങ്ങനെ ദൈവിക അധികാരം നീ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ദൈവം നിനക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവിക ശക്തി ഇന്ന് തൊട്ട് നിന്റെ ജീവിതത്തിന്മേൽ നിനക്ക് കാണുവാൻ പറ്റും.
ഇങ്ങനെ നിൽക്കുന്ന ഗിദെയോനോട് ദൈവം പറയുന്നത്, നീ ഈ മിദ്യാനനെ ഒരു വ്യക്തിയെ പോലെ തോൽപ്പിക്കും. ഇന്ന് നിന്റെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്ന നുകത്തെ നോക്കിക്കൊണ്ട് നീ പറക, ഞാൻ നിന്നെ തോൽപ്പിക്കാൻ പോകുകയാണ്, ഞാൻ നിന്നെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി പോകുകയാണ്. ഒരുപക്ഷം നിങ്ങളായിരിക്കുന്നത് മഹാരോഗത്തിന്റെ നടുവിലായിരിക്കാം. ഒരുപക്ഷം നിങ്ങളായിരിക്കുന്നത് ഒരു വ്യക്തിക്കും വിടുവിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള ആമേൻ സാമ്പത്തികമാകുന്ന ക്രൈസിസിലായിരിക്കാം. ഒരുപക്ഷം നിങ്ങളായിരിക്കുന്നത് പല ജോലികൾക്ക് ഇന്റർവ്യൂവിന്മേൽ പല പ്രാവശ്യം അപ്പിയർ ചെയ്തു, പരാജയം മാത്രമായിരിക്കാം നിങ്ങൾ കണ്ടിരിക്കുന്നത്. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവം തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ നുകത്തോട് കൽപ്പിക്കുക, ആ നുകം നിങ്ങളിൽ നിന്ന് മാറിപ്പോയിരിക്കും. കാരണം ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, അഭിഷേകം നിമിത്തം നുകം തകർന്നു പോകും. നുകം ഒരു വ്യക്തിയുടെ മേൽ കടന്നു വന്നാൽ അവന് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റുകയില്ല. നുകം ഒരു വ്യക്തിയുടെ മേൽ കടന്നു വന്നു കഴിഞ്ഞാൽ അവന് സമാധാനം അനുഭവിക്കുവാൻ പറ്റുകയില്ല. നുകം ഒരു വ്യക്തിയുടെ മേൽ കടന്നു വന്നു കഴിഞ്ഞാൽ അടിമത്തത്തിൽ നിന്ന് അടിമത്തത്തിലേക്ക് അവൻ കടന്നു പോകുവാനിടയായിത്തീരും. എന്നാൽ യേശു ഒരു വ്യക്തിയുടെ മേൽ കടന്നു വന്നു കഴിഞ്ഞാൽ, യേശുവിന്റെ ശക്തി ഒരു വ്യക്തിയുടെ മേൽ കടന്നു വന്നു കഴിഞ്ഞാൽ എല്ലാ നുകത്തെയും പൊട്ടിച്ചുകൊണ്ട്, കമോൺ, എല്ലാ ആധിപത്യത്തെയും പൊട്ടിച്ചുകൊണ്ട് പുറത്തു വരുവാനുള്ള ദൈവിക ശക്തി ദൈവം നിനക്ക് തരും. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തി ജീവിതങ്ങളുടെ മേൽ വലിയ ദൈവിക ശക്തി വ്യാപരിക്കുന്നു. നാളുകളായുള്ള നാളുകളായുള്ള പരാജയങ്ങളെ എന്റെ ദൈവം ഇന്ന് പൊട്ടിച്ചുകൊണ്ട് വിജയത്തിലേക്കുള്ള വഴികൾ നിന്റെ മുൻപിൽ ദൈവം തുറന്നു തരികയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ ശക്തി ഇന്ന് കുടുംബങ്ങളുടെ മേലും വ്യക്തികളുടെ മേലും വെളിപ്പെട്ടു വരികയാണ്. ഒരു നുകത്തിനും ഇന്ന് എന്റെ ശബ്ദം ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും പൈശാചിക മേഖലകളുടെ ശക്തിയാൽ കടക്കുന്നുവെങ്കിൽ എന്തു ചെയ്തിട്ടും പുറത്തു വരാൻ പറ്റാതെ വണ്ണം അടിമത്തമാണ്, പുറത്തു വരാൻ പറ്റാതെ വണ്ണം ബന്ധിക്കപ്പെട്ട അനുഭവമാണെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, ഒരു മന്ത്രശക്തിക്കും ഒരു പൈശാചിക ശക്തിക്കും ഒരു നുകത്തിനും നിങ്ങളെ പിടിച്ചു വയ്ക്കുവാൻ പറ്റുകയില്ല. കാരണം യേശുവിന് നിങ്ങളെ ആ നുകത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. ഞാൻ കൽപ്പിക്കുകയാണ്, വ്യക്തികളുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന നുകങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, പുറത്തു വരിക.
ദൈവിക ശക്തി ഇന്ന് നിങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുകയാണ്. ആ രോഗത്തെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, വിട്ടുമാറുക. ആ ക്യാൻസറിനെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, വിട്ടുമാറുക. ദൈവിക ശക്തി നിങ്ങൾ അനുഭവിക്കുക. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനം ആയിരിക്കുന്ന അടിമത്തത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ദൈവശക്തി ഞാൻ ഇവരുടെ മേൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇതൊരു സീസണാണ്. ഈ സീസൺ എന്ന് പറയുന്നത് ദൈവം അവരുടെ മേൽ വാഴുന്ന സീസൺ. കടമല്ല, രോഗമല്ല, ദുഃഖമല്ല, പൈശാചിക ബാധയല്ല. ഹല്ലേലൂയ. ദൈവം അവരുടെ മേൽ വാഴുന്ന സീസണാണ്. ദൈവപ്രവൃത്തി അവരുടെ മേൽ ഇന്ന് പകൽക്കാലം തൊട്ട് വെളിപ്പെട്ടു വരികയാണ്. മാറ്റത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ അവരുടെ മേൽ കൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. വലിയ ദൈവപ്രവൃത്തി അവർ ഇന്ന് തൊട്ട് കാണുവാൻ വേണ്ടി പോകുകയാണ്. നുകങ്ങൾ തകർന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പറഞ്ഞാട്ടെ, എന്നോടൊപ്പം ചെന്ന് പറഞ്ഞാട്ടെ, ആ നുകങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി തകർന്നു മാറിയിരിക്കുന്നു. ദൈവിക സ്വാതന്ത്ര്യം ഇന്ന് തൊട്ട് ഞാൻ അനുഭവിച്ചിരിക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായി ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.